പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തുവാൻ അങ്ങയുടെ സ്പർശനം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് ഇന്ന് അന്ധൻ്റെ കണ്ണുകളെയും മൂകരുടെ ചെവികളെ, മൂകരുടെ നാവിൻ്റെ കെട്ടിനെയും ബധിരരുടെ ചെവികളെയും അഴിച്ചുകൊണ്ട് അങ്ങ് സ്പർശനം വഴി അവരെ ഓരോരുത്തരെയും സുഖപ്പെടുത്തിയതിനെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോൾ നിൻ്റെ സ്പർശനം ഞങ്ങൾക്ക് ആവശ്യമാണെന്നും സകല തിന്മകളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുവാനും ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനും നീ ഞങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നോഹും കുടുംബവും പെട്ടകത്തിൽ കയറിയ ദിവസം ജലപ്രളയമുണ്ടാകും. ആ ജലപ്രളയം അവസാനിച്ചുകൊണ്ട് നോഹ പെട്ടകത്തിന് പുറത്തു വരുമ്പോൾ ദൈവമേ, നിൻ്റെ സംരക്ഷണം എത്രയോ വലുതാണെന്നറിയുന്നു. നോഹും കുടുംബവും കാണുന്നുണ്ട് ദൈവം എത്രമാത്രം അവരെ ഓരോരുത്തരെയും സംരക്ഷിച്ചുവെന്നും പരിപാലിച്ചുവെന്നും. ആ പരിപാലനയും സംരക്ഷണവും ദൈവത്തിൻ്റെ വിശ്വസ്തയുടെ ഫലമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യത്താൽ നിൻ്റെ കൃപയാൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞുകൊണ്ട് നിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇതാ കർത്താവേ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും നോഹിൻ്റെ കുടുംബത്തെ പോലെ വിശ്വസ്തയോടെ നിലനിൽക്കുവാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ എപ്പോഴും അങ്ങേ മുൻനിർത്തി ജീവിക്കുവാൻ, തീരുമാനമെടുക്കുമ്പോൾ എപ്പോഴും അങ്ങയുടെ ആലോചന ചോദിക്കുവാനും അങ്ങയുടെ സന്നിധിയിൽ നിന്നൊരിക്കലും അകലാതിരിക്കുവാനും അങ്ങ് കൽപ്പിക്കുന്നവയെല്ലാം നിറവേറ്റിക്കൊണ്ട് നോഹിനെപ്പോലെ അസാധ്യമായ ഒരു കാലാവസ്ഥയെക്കുറിച്ച്, അസാധ്യമായിരുന്നൊരു സ്ഥലത്ത് പേടകം നിർമ്മിച്ചതിനെക്കുറിച്ചും ഒക്കെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുക. വിശ്വസ്തനായിരുന്ന ജോബ് അങ്ങയുടെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കുടുംബത്തിന് അസാധ്യമായ സാധ്യമാക്കുന്ന അങ്ങാണെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈ ദിവസം നീ ഞങ്ങളെ നയിച്ച് ശക്തിപ്പെടുത്തി നിൻ്റെ കൽപ്പനകളിൽ മനസ്സിലാക്കിക്കൊണ്ട് ആ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.